കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനു വേണ്ടി കടങ്ങോട് മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വെള്ളറക്കാട് മുക്രിയത്തിൽ നടന്ന കൺവെൻഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം ഇ പി കമറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് കുന്നംകുളം നിയോജക മണ്ഡലം ജനറൽ കൺവീനർ കെ സി മൊയ്തൂട്ടി, നേതാക്കളായ അനിൽ മാസ്റ്റർ, കെ ശിവശങ്കരൻ, കെ ജയശങ്കർ, സ്വപ്ന രാമചന്ദ്രൻ, അക്ബർ അലി, സലാം വലിയകത്ത്, എം എസ് ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു.
ആശകളെ മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. ആ സൗഹൃദം നിലനിർത്താൻ, ആലത്തൂർ പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർത്ത് നിർത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഇനി വേലൂർ പഞ്ചായത്തിൽ കൂടി കയറേണ്ടതുള്ളത് കൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇന്ന് വിട വാങ്ങുന്നു എന്ന് മാത്രം പറയുന്നു. Thank you.
News bureau, Erumapetty.